Cinema മേഖലയിൽ ഒരു മികച്ച തുടക്കം കുറിക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിന് കഴിവ് മാത്രമല്ല, ഭാഗ്യം കൂടി തുണയ്ക്കണം. ആറു വയസ്സുള്ളപ്പോൾ ബിഗ് സ്ക്രീനിൽ ആദ്യമായി പ്രത്യക്ഷപ്പെട്ട ഒരു താരം ഇന്നവർ ഇന്ത്യൻ സിനിമയിലെ ജനപ്രിയ നടിയാണ്. രശ്മിക മന്ദാന, ദീപിക പദുക്കോൺ, കത്രീന കൈഫ് തുടങ്ങി Bollywood ഇലെ പല പ്രമുഖ താരങ്ങൾക്കും അവർ വെല്ലുവിളിയായി. മറ്റാരുമല്ല, അത് Bollywood നടി ആലിയ ഭട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പുറത്തിറങ്ങിയ സംഘർഷ് എന്ന സിനിമയിലൂടെ ബാലതാരമായിട്ടാണ് Alia Bhatt സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. എന്നാൽ പത്തൊൻപത് വയസ്സുള്ളപ്പോൾ അഭിനയിച്ച സ്റ്റുഡന്റ് ഓഫ് the year എന്ന സിനിമയാണ് ആലിയയുടെ അഭിനയ അരങ്ങേറ്റമായി പൊതുവെ കണക്കാക്കപ്പെടുന്നത്. ആദ്യമായി നായികയാകുന്നതും സ്റ്റുഡന്റ് ഓഫ് the ഇയറിലാണ്. താരത്തിന് സ്റ്റുഡന്റ് ഓഫ് the ഇയറിന് പതിനഞ്ച് ലക്ഷം രൂപ പ്രതിഫലം ലഭിച്ചതായാണ് റിപ്പോർട്ട്. ഫിൻകാഷിന്റെ റിപ്പോർട്ട് പ്രകാരം ഇപ്പോൾ ഒരു പ്രോജക്റ്റിന് അവർ ഇരുപത് മുതൽ ഇരുപത്തഞ്ച് കോടി രൂപ വരെ ഈടാക്കുന്നുണ്ട്. Bollywood ഇൽ മാത്രമല്ല, ചില ഹോളിവുഡ് ചിത്രങ്ങളിലും Alia Bhatt അഭിനയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ Bollywood ഇലെ ഏറ്റവും കൂടുതൽ വരുമാനം നേടിയ നടിമാരിൽ ഒരാളാണ് ആലിയ. മാത്രമല്ല, മെറ്റ്ഗാല, ലോറിയൽ പ്രൊഫഷണൽ തുടങ്ങിയ പരിപാടികളിൽ അന്താരാഷ്ട്ര തലങ്ങളിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് നിരവധി തവണ ആലിയ എത്തിയിട്ടുണ്ട്. ഗൂച്ചി പോലുള്ള ആഡംബര ബ്രാൻഡിന്റെ ഇന്ത്യയിലെ ആദ്യത്തെ അംബാസഡറാകാനും ആലിയയ്ക്ക് സാധിച്ചു. ദേശീയ ചലച്ചിത്ര അവാർഡും ആറ് ഫിലിംഫെയർ അവാർഡുകളും ഉൾപ്പെടെ നിരവധി അംഗീകാരങ്ങൾ ആലിയയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോകത്തിലെ ഏറ്റവും സ്വാധീനമുള്ള നൂറ് ആളുകളിൽ ഒരാളായി ആലിയ തിരഞ്ഞെടുക്കപ്പെട്ടു. ചലച്ചിത്ര നിർമ്മാതാവ് മഹേഷ് ഭട്ടിന്റെയും നടി സോണിയ റസ്ദാന്റെയും മകളാണ് ആലിയ. നടൻ രൺബീർ കപൂറാണ് ജീവിത പങ്കാളി. Entertainment desk, movie max.